Hi friends, welcome to Good Mom. ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വം ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ അല്ലേ? ഒരാളുടെ വ്യക്തിത്വത്തെ ആശ്രയിച്ചായിരിക്കും അയാളുടെ ബന്ധങ്ങളും വളർച്ചയുമൊക്കെ. നല്ല വ്യക്തിത്വമുള്ളവർക്ക് നല്ല ബന്ധങ്ങളുണ്ടായിരിക്കും. അതേപോലെ തന്നെ അവർക്ക് അവരുടെ ലൈഫിൽ നല്ല വളർച്ചയും ഉണ്ടായിരിക്കും. അതായത് അവരുടെ ജീവിതം വളരെ മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഒരാളുടെ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്ന ഘടകങ്ങളാണ് അയാൾ മറ്റുള്ളവരോട് പെരുമാറുന്ന രീതി, പിന്നെ അയാൾക്ക് സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്ന അംഗീകാരം, പ്രതിസന്ധികളെ നേരിടാനും വെല്ലുവിളികൾ ഏറ്റെടുക്കാനുമുള്ള കഴിവ്, ഇതൊക്കെ. ഇതുകൊണ്ട് തന്നെ എല്ലാവരും തനിക്ക് മികച്ച വ്യക്തിയാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മിക്ക ആളുകൾക്കും പലപ്പോഴും ഈ ആഗ്രഹം വെറും ആഗ്രഹം മാത്രമായി ഒതുങ്ങിപ്പോകാറുണ്ട്. എല്ലാ മനുഷ്യനും അവരവരുടെ വ്യക്തിത്വം മികച്ചതാക്കാനുള്ള കഴിവുണ്ട്. ഒരു മികച്ച വ്യക്തിയായിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏഴ് കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഒന്ന്, മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനുള്ള ക്ഷമ കാണിക്കുക. എല്ലാവർക്കും സംസാരിക്കാൻ വളരെ ഇഷ്ടമായിരിക്കുമല്ലേ? പക്ഷേ ഒരാളുടെ സംസാരം കേട്ടിരിക്കാൻ മടിയായിരിക്കും. നിങ്ങൾക്ക് തീരെ താല്പര്യമില്ലാത്ത വിഷയം സംസാരിക്കുമ്പോഴും അത് കുറച്ചെങ്കിലും കേൾക്കാനുള്ള ക്ഷമ നിങ്ങൾ കാണിക്കണം. എല്ലാവരും തങ്ങളെ കേൾക്കണമെന്നാണ് എല്ലാ മനുഷ്യരുടെയും ആഗ്രഹം. വലുപ്പ ചെറുപ്പമില്ലാതെ എല്ലാവരെയും കേൾക്കുന്ന ഒരാൾ മികച്ചൊരു വ്യക്തിയാണെന്ന് പറയാം. അതുകൊണ്ട് എല്ലാവരും നല്ല കേൾവിക്കാരാവുക. നിങ്ങൾക്കിനി അവരുടെ സംസാരം കേൾക്കാൻ സമയമില്ലെങ്കിൽ നിങ്ങളുടെ സാഹചര്യം അവരോട് പറഞ്ഞ് ഇനിയൊരിക്കൽ നമുക്ക് തീർച്ചയായും സംസാരിക്കാം എന്ന് പറയുക. രണ്ട്, മറ്റുള്ളവരുടെ സാഹചര്യം അറിഞ്ഞ് സംസാരിക്കുക. നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ അവരുടെ താല്പര്യം മനസ്സിലാക്കി സംസാരിക്കാൻ ശ്രമിക്കണം. ചിലരുടെ സംസാരം നമുക്ക് ബോറായി തോന്നാറില്ലേ? ഇത്തരക്കാരെ അറിയുന്നവർ അവരെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറാനും ശ്രമിക്കും. നമ്മളും ചിലപ്പോഴൊക്കെ ഒഴിഞ്ഞു മാറിയിട്ടുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഈ അവസ്ഥ മറ്റുള്ളവർക്കുണ്ടാക്കാതെ അവരുടെ സാഹചര്യം മനസ്സിലാക്കി സംസാരിക്കുക. ഇങ്ങനെ മറ്റുള്ളവരുടെ സാഹചര്യം നോക്കി സംസാരിക്കുന്നവർക്ക് ഒത്തിരി സുഹൃത്തുക്കളുണ്ടാകും. അവർക്കൊക്കെ നിങ്ങളോട് സംസാരിക്കാൻ ഇഷ്ടവുമായിരിക്കും. ഇങ്ങനെയുള്ളവരെ ആൾക്കാർ എപ്പോഴും ഓർമ്മിക്കുകയും ചെയ്യും. മൂന്ന്, അപ്ഡേറ്റ് ആയിരിക്കുക. റീഡിങ്ങിലൂടെയും ലിസണിങ്ങിലൂടെയും നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുക. ഏതൊരു വിഷമഘട്ടത്തിലും ഉപദേശം തേടാവുന്ന ഒരു വ്യക്തിയായി മറ്റുള്ളവർ നിങ്ങളെ കരുതണം. ഇത്തരക്കാർക്കും ഒരിടത്തും ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരില്ല. ഇതൊക്കെ ഒരു മികച്ച വ്യക്തിത്വമായി നമുക്ക് പറയാൻ കഴിയും. നാല്, പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടുക. ഓരോ ആൾക്കാരും വ്യത്യസ്തരാണ്. ഓരോ വ്യക്തിക്കും ഓരോ സ്വഭാവ സവിശേഷതയായിരിക്കും ഉണ്ടാവുക. ഇങ്ങനെ വ്യത്യസ്ത ആൾക്കാരുമായി പരിചയത്തിലാകുമ്പോഴുള്ള ഗുണമാണ് അവരുടെ സംസ്കാരം നമുക്ക് മനസ്സിലാക്കാനാകുമെന്നത്. ഓരോരോ കാര്യത്തെക്കുറിച്ചുള്ള അവരുടെ സമീപനവും അഭിപ്രായവും ഒക്കെ നമുക്ക് മനസ്സിലാക്കാനാകും. ഇതൊക്കെ നമ്മളിലെ അറിവ് വർദ്ധിപ്പിച്ച് നമ്മെ പുരോഗതിയിലേക്ക് നയിക്കുകയും ചെയ്യും. ഓരോരുത്തരെയും നിങ്ങളുടെ വ്യക്തിത്വം കൊണ്ട് ആകർഷിക്കുക.
അഞ്ച്, മനസ്സ് തുറന്ന് ചിരിക്കാൻ പഠിക്കുക. നമ്മളിപ്പോൾ ഒരാളോട് ഗൗരവത്തോടെ, അതായത് മുഖത്ത് ചിരിയില്ലാതെ സംസാരിച്ചാൽ അയാൾക്ക് നമ്മളോട് സംസാരിക്കാൻ അത്ര താല്പര്യമുണ്ടാകില്ല. നേരെ മറിച്ച് നിങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് നല്ല പോസിറ്റീവായി സംസാരിച്ച് നോക്കിയേ, നിങ്ങളിലെ പോസിറ്റിവിറ്റി അവർക്കും അനുഭവിക്കാനാവും. ചില ആൾക്കാരുണ്ട് മറ്റുള്ളവരുടെ കുറ്റം മാത്രം കണ്ടുപിടിച്ച് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് സംസാരിക്കുന്നവർ. ഇത്തരക്കാരോടുള്ള കൂട്ടിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുന്നതാണ് ഗുണം ചെയ്യുക. എല്ലാ കാര്യത്തിനെയും പോസിറ്റീവായി സമീപിക്കാൻ പഠിക്കുക. ഓരോ ദിവസവും നല്ല ചിന്തകളോടെയും നല്ല ശീലങ്ങളോടെയും ആരംഭിക്കുക. മനസ്സ് തുറന്ന് ചിരിക്കാനും ശ്രമിക്കുക. ഇതൊക്കെ നമ്മളിലെ വ്യക്തിയെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. ആറ്, മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുക. നമ്മൾ കാരണം ഒരാൾക്ക് ആശ്വാസം ലഭിക്കുന്നുണ്ടെങ്കിൽ അതൊരു മഹത്തായ കാര്യം തന്നെയാണ്. മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ പങ്കാളിയാവാനും അവരെ ആശ്വസിപ്പിക്കാനും നമുക്കാവണം. നല്ലൊരു വ്യക്തിക്കുണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ടൊരു ഗുണമാണിത്. ഏഴ്, പദവി നോക്കാതെ എല്ലാവരെയും ബഹുമാനിക്കാൻ പഠിക്കുക. മനുഷ്യന്മാരിൽ ഉയർന്നവർ താഴ്ന്നവർ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും മനുഷ്യന്മാരാണ്, സമന്മാരുമാണ്. പക്ഷേ പദവി കൊണ്ട് ഉയർന്നവർ താഴ്ന്നവർ എന്നൊക്കെ ഉണ്ടാവും. എല്ലാവരെയും തുല്യരായി കണ്ട് ബഹുമാനിക്കുക. പിന്നെ ഏതൊരു ചെറിയ കാര്യമാണെങ്കിൽ പോലും നന്ദിയുള്ളവരാവുക. നിങ്ങളുടെ വ്യക്തിത്വത്തിന് മാറ്റുകൂട്ടുന്ന ഒരു കാര്യമാണിത്. എല്ലാവരെയും നിങ്ങൾ ബഹുമാനിക്കുമ്പോൾ മറ്റുള്ളവർ നിങ്ങളെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. ഈ ഏഴ് കാര്യങ്ങൾ ഫോളോ ചെയ്താൽ തന്നെ നിങ്ങൾക്കും മികച്ചൊരു വ്യക്തിയായി മാറാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയും വേണം കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.